ഒരു 5-8 വർഷമായിട്ട് ഈ നമ്മളെ എളന്തിക്കര, എറണാകുളം ജില്ലയാണ്, എളന്തിക്കര പുത്തിൻവേലിക്കര ആ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ് ഹെയർ റോൾ നടക്കുന്നത്. ഞങ്ങളൊരു 5 വർഷം മുന്നേ വന്ന സമയത്തും വീടുകളിലൊക്കെ കാണുന്നത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത് എന്നുള്ളത്. ഹെയർ റോൾ നിർബന്ധമുള്ള ആൾക്കാർക്ക് എന്നാൽ റൂമിൻ്റെ ഉള്ളിലത്തെ ഹെയർ സർക്കുലേഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ്സാവും. അത് അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ റോൾ വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ സീലിങ് ചെയ്താലും ഹെയർ റോൾ താഴ്ത്തു വരും. കുറേ ആൾക്കാർ എന്താ വെച്ചാൽ ഈ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ തൊട്ട താഴെ വെച്ചിട്ട് ഹെയർ റോൾ വെക്കും.
ആ ഹെയർ ഹോൾ അവർ ഉദ്ദേശിക്കുന്നത് സീലിംഗ് ഇതിന്റെ അടിയിൽ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ എളന്തിക്കര ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് പ്ലംബിങ്ങിൻ്റെയും പ്ലഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട്. അപ്പോൾ ഇത് കുറച്ച് വലുപ്പമുള്ള വെച്ചിട്ട് എന്താ വെച്ചാൽ ചില ഇതിൽ ഹെഡ് കുറച്ച് വലിപ്പമുണ്ടാവും, അതായത് ടിവിയുടെ ആ പ്ലഗ് പോയിൻറ്റിൻ്റെ ഹെഡ് വരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധ്യത കുറവാകും ചിലതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ച് വലിപ്പമുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ബോർഡിൻ്റെ ബോർഡും അതുപോലുള്ള സംഭവങ്ങൾ വെക്കുന്ന സമയത്ത് മെറ്റൽ ബോക്സ് മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ SS-ൻ്റെ ബോക്സ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ PVC box വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ തുരുമ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടും ഞങ്ങൾ എറണാകുളം എളന്തിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളൊരു വർക്ക് നടക്കുന്നത്. ഞാനൊരു 10-20 ദിവസം മുന്നേ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു റൂഫ്, അതായത് അപ്സ്റ്റെയർ എടുക്കുന്ന സമയത്ത് നമ്മൾ സീലിംഗ് ചെയ്യുമ്പോൾ ഭിത്തിയുടെ ഹൈറ്റൊക്കെ എത്ര വെക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 10-20 ദിവസം മുന്നേ.
അടിയും 13 അടിയൊക്കെയാണ് ചില സൈറ്റിൽ നമ്മൾ ഹൈറ്റ് വെച്ചിട്ടുണ്ടാവും. ആ 13 അടി വെക്കേണ്ട ആവശ്യമില്ല. സാധാരണ നോർമലി ഒരു 3 മീറ്ററാണ് ശരിക്കും ടോട്ടൽ ഹൈറ്റ് വേണ്ടുള്ളൂ.
അപ്പോൾ ആ സമയത്ത് ഇവിടെ പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല.
10 അടി. ആ 10 അടി ഇവിടെ 13 വെക്കണ ആ കല്ലെടുത്തിട്ട് ഈ സൈഡിലൊക്കെ ഹൈറ്റ് കുറച്ച സൈഡിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടെ ഒരു പ്ലസ് ഒരു 10ഓ 50ഓ അല്ലെങ്കിൽ ഒരു 100ഓ കട്ട കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡ് നമുക്ക് ടോട്ടൽ ഹൈറ്റ് 3 മീറ്റർ വെക്കാൻ പറ്റും.
അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ ഇവിടുത്തെ ഒരു അഗ്രിമെൻറ്റിൽ ഞങ്ങളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്ലംബിങ്, ഇലക്ട്രിക്കൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ട്.
അതിന് പുറമെ ഇവിടെ ഒരു 9 അടി 7 അടി 8 അടിയൊക്കെ വെച്ചിട്ട് ചിലർ ഇവിടെ 13 അടി, അതായത് ഈ ഭാഗം ഒന്ന് കാണിച്ചെടുത്താൽ ഈ സെൻറ്റർ ഭാഗമൊക്കെ ഒരു 13 14 അടിയൊക്കെ ആയിട്ട് ഉയർത്തി വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ നമ്മൾ ചെയ്യണത് പറഞ്ഞാൽ ഈ ഒരു 1100 സ്ക്വയർ ഫീറ്റ് വീടാണിത്. 1100 സ്ക്വയർ ഫീറ്റിൻ്റെ അപ്സ്റ്റെയർ ഭാഗം കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പ്ലാസ്റ്ററിങ്ങും അതുപോലെ putty, paint, electrical, tile, ceiling, അതായത് മൊത്തത്തിലൊരു ഫിനിഷിങ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇവിടെ 14 അടി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം 3 metre നമുക്ക് സീലിങ്ങിൻ്റെ ഹൈറ്റ് വേണ്ടുള്ളൂ. അപ്പോൾ ആ 14 അടി 10 അടിയുടെ ബാക്കി വരുന്ന 3 അടി കട്ട വരുന്നത് ഇവിടെ 8.5 അടി അല്ലെങ്കിൽ 9 അടി വെക്കുന്ന സമയത്ത് ആ കട്ട എടുത്തിട്ട് ഇവിടെ ഈ സൈഡിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ടോട്ടൽ ഹൈറ്റ് 10 അടിക്ക് കിട്ടും.
ഈ 1100 സ്ക്വയർ ഫീറ്റ് വീട് ഞങ്ങൾ ടോട്ടലി ഞങ്ങളിത് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ വിൻഡോ, ഇവിടെ നമ്മൾ ചെയ്യണത് വെച്ചാൽ ഫ്ലോറിംഗ് ഉണ്ട്, ടൈൽസിൻ്റെ വർക്ക് ഉണ്ട്, അതേപോലെ സീലിംഗ് ഉണ്ട്, വാളും ചുമരൊക്കെ പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കണം.
അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു സീലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫാൻ റാഡ് നോക്കാനും സീലിംഗ്.
പിന്നെ വിൻഡോസൊക്കെ നമ്മൾ ചെയ്യണത് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഡോറാണ് വരുന്നത്. വിൻഡോസിൻ്റെ പാളിയൊക്കെ വരുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെയാണ്. ഇവർ നമുക്ക് ഈ ഫ്ലോർ കെട്ടിത്തന്നു. കെട്ടിത്തന്നു കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പണികൾ കംപ്ലീറ്റ് നമ്മളാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് പ്ലംബിങ്ങിൻ്റെ സമയത്ത് വീഡിയോസ് എടുത്തിട്ടില്ലല്ലോ. പ്ലംബിങ്ങിൻ്റെ സമയത്തുള്ള വീഡിയോസ് എടുത്തിട്ടില്ല. ഇനി പ്ലംബിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലംബിങ്ങിൻ്റെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ബോർഡിൻ്റെ ബോർഡും അതുപോലുള്ള സംഭവങ്ങൾ വെക്കുന്ന സമയത്ത് മെറ്റൽ ബോക്സ് മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ SSൻ്റെ ബോക്സ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ PVCയുടെ ബോക്സ് വെക്കുക. അപ്പോൾ എന്താ വെച്ചാൽ തുരുമ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടും. അപ്പോൾ ഇത് ഇവിടെ കംപ്ലീറ്റ് ചെയ്തത് SSൻ്റെയാണ് ബോർഡ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് പറഞ്ഞു കഴിഞ്ഞാൽ TV unit വരുന്നുണ്ട്. അപ്പോൾ ഈ TV unit വരുന്ന സമയത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇത് കൂടെ നമ്മൾ ടിവിയുടെ പ്ലഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട്. അപ്പോൾ ഇത് കുറച്ച് വലുപ്പമുള്ള വെച്ചിട്ടുണ്ട് എന്താ വെച്ചാൽ ചില ഇതിൽ ഹെഡ് കുറച്ച് വലിപ്പമുണ്ടാവും, അതായത് ടിവിയുടെ ആ പ്ലഗ് പോയിൻറ്റിൻ്റെ ഹെഡ് വരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധ്യത കുറവാകും ചിലതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ച് വലിപ്പമുള്ളത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്താണ് TV വരുന്നത്. അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോസായിട്ട് ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബാത്റൂമിൻ്റെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് വെട്ടിപ്പൊളിച്ച് പ്ലംബിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇലക്ട്രിക്കലും അതേപോലെ തന്നെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളിവിടെ സീലിംഗ് ചെയ്യുന്നുണ്ട്. സീലിംഗ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ഇലക്ട്രിക്കലിൻ്റെ സമയത്ത് ഈ പൈപ്പുകളൊക്കെ നമ്മൾ മുകളിലേക്ക് പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ചാനലടിച്ചിട്ട് വേണം ഇതിൻ്റെ ബാക്കിയുള്ള സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വയറിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മൾ മൊത്തം മുകളിലേക്ക് പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു 10-70 പൈപ്പോളം മുകളിലേക്ക് പൊന്തി നിൽക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ കറക്റ്റാക്കിയിട്ട്
അയാളുടെ നമ്പർ ഒന്ന് തരാമോ?
അതിൻ്റെ ഇലക്ട്രിക്കലും സംഭവങ്ങളും. പിന്നെന്താ വെച്ചാൽ ഇവിടെ ഈ ഭാഗത്ത്, അതായത് എളന്തിക്കര ഭാഗത്ത് കൂടുതലും ചെയ്യണതെന്താ വെച്ചാൽ ഈ ഹെയർ റോൾ ഉണ്ടല്ലോ, ഈ ഹെയർ റോൾ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അതായത് ഇവിടുന്ന് ഒരു ഫ്ലോറിൽ നിന്നൊരു 7 അടി, അതായത് നമ്മളെ 2.10 ലിൻഡലിൻ്റെ ഹൈറ്റ് വെച്ചതിന് ശേഷം ഒരു 2 കട്ട വെച്ചിട്ടാണ് ഈ ഹെയർ റോൾ വെച്ചിരുന്നത്. അപ്പോൾ 2.10 ഒരു 40ഉം 2.50 ആ 2.50 ആ റേഞ്ചിലാണ് ഇതിൻ്റെ ഹെയർ റോൾ വെച്ചിട്ടുള്ളത്. ഫ്ലോറിന് 2.50 ഉണ്ടാവും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു 3 കട്ട, അപ്പോൾ ടോട്ടൽ ഒരു 3 മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ റോൾ വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ സീലിങ് ചെയ്താലും ഹെയർ റോൾ താഴ്ത്തു വരും. കുറേ ആൾക്കാർ എന്താ വെച്ചാൽ ഈ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ താഴെ തൊട്ട താഴെ വെച്ചിട്ട് ഹെയർ റോൾ വെക്കും.
ഇപ്പൊ ആ എയർ ഹോള് അവൻ ഉദ്ദേശിക്കുന്നത് സീലിംഗ് ഇതിന്റെ അടിയിൽ അങ്ങനെയാണ്.
എപ്പോഴും എപ്പോൾ ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്യണം.
അതായത് ഇതല്ല ലിൻഡില്, ഈ ലിൻഡിൽ നിന്ന് ഇച്ചിരി കയറ്റി കയറ്റി നിന്നാൽ നമ്മൾ പാരലായിട്ട് കിട്ടുമെന്ന് പറയണ.
അതെ അതെ.
അത് നിങ്ങൾ നിന്ന് നോക്കണം, ഒരു പൈപ്പ് വെച്ച് നോക്കിയാൽ മതി, വേറെ കേസ് കിട്ടൊന്നുമില്ല.
അല്ല, ഈ ഹെയർ റോൾ എന്താ വെച്ചാൽ എപ്പോഴും ഹെയർ റോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം സീലിങ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സീലിങ് മുകളിൽ നിൽക്കണം, ഹെയർ റോൾ താഴത്ത് നിൽക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഈ റൂമിൻ്റെ ഉള്ള ഹെയർ സർക്കുലേഷൻ കംപ്ലീറ്റ് നമുക്കിതിൽ കിട്ടും.
ആ, അപ്പൊ നമുക്ക് അതിന്റെ മുകളിൽ പണിയണം അല്ലേ?
അല്ല, ഇതാണ് നല്ലത്, ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഹെയർ എപ്പോഴും നമ്മളെ ഉള്ളിലേക്കല്ലേ നമുക്കിതിൻ്റെ കാറ്റ്.
ഉള്ളിലത്തെ എയർ പോണം.
ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നിടത്താണ് ഹെയർ വേണ്ടത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയാണ് ശരിക്കും ഹെയർ റോൾ ഇടേണ്ടത്.
അതെ അതെ അതെ.
കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ നേരെ വാർപ്പില്ലേ, വാർപ്പിന് തൊട്ട താഴെ ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് ഇടും.
ആ ആ
ആ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ സീലിംഗ് അടിക്കുന്ന സമയത്ത് നമ്മളൊരു 8 ഇഞ്ച് താത്തിയിട്ടാണ് നമ്മൾ സീലിംഗ് അടിക്കുക.
അപ്പോൾ ഹെയറോള് പോയില്ലോ, ഒരു കാര്യമില്ല, അത് ഒരു കാര്യമില്ല.
ഹെയർ റോൾ മുകളിൽ പോയി. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ആൾക്കാർക്ക് ഒരു കാര്യമില്ല.
മനസ്സിലായി.
അപ്പോൾ ഈ എപ്പോഴും ഇനിയിപ്പോൾ ആരെങ്കിലും ഇതേപോലെ നമ്മൾ വീഡിയോസ് കാണുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഹെയർ റോൾ നിർബന്ധമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യണതാവും ഏറ്റവും നല്ലത്. അതായത് 2.50
ഹെയർ റോള് നിർബന്ധമാണെങ്കിൽ ഹെയർ റോള് റൂമിൻ്റെ ഉള്ളിലാണ്.
ആ റൂമിൻ്റെ ഉള്ളിൽ ഇടണം. ഇങ്ങനെയാണ് ഇടേണ്ടത് ശരിക്കും, റൂമിൻ്റെ ഉള്ളിലായിട്ടാണ് ഇടേണ്ടത്. അതായത് 2.50 അല്ലെങ്കിൽ 2.55 ആ റേഞ്ചിൽ വരുന്ന, അതായത് 2.10 വിൻഡോൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. രണ്ട് മറ്റേ ലിൻഡൽ വരിക. ആ ലിൻഡലിൻ്റെ അവിടെ നിന്ന് 2 കട്ട വെച്ചിട്ട് ഇതുപോലെ PVCയിൽ ഒരു 6 ഹോളട്ടണം, 2.5. ഇനി നമുക്കിത് AC കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്താ വെച്ചാൽ ഇതിന് എൻഡ് ഗ്യാപ്പ് കിട്ടും. ആ എൻഡ് ഗ്യാപ്പ് ഇട്ടിട്ട് ക്ലോസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിവിടെ ഒരു ചെറിയ എന്തെങ്കിലും പേപ്പറോ കാര്യങ്ങളെന്തെങ്കിലും വെച്ചിട്ട് പുട്ടിട്ടിട്ട് അതിനെ അടച്ചിട്ട് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ ഒഴിവാക്കുകയും ചെയ്യാം പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ.
നമ്മൾ പൈപ്പ് വെച്ച് അടയ്ക്കാൻ തന്നെ
അതല്ല എൻഡ് ഗ്യാപ്പ് ഇട്ട് അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എൻഡ് ഗ്യാപ്പ് ഇട്ട് അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇത് നല്ലൊരു മെത്തേഡാണ്. ഇത് ഒരു 5-8 വർഷമായിട്ട് ഈ നമ്മളെ എളന്തിക്കര, എറണാകുളം ജില്ലയാണ്, എളന്തിക്കര, പുത്തിമേലക്കര ആ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ് ഹെയർ റോൾ നടക്കുന്നത്. ഞങ്ങളൊരു 5 വർഷം മുന്നേ വന്ന സമയത്തും വീടുകളിലൊക്കെ കാണുന്നത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത് എന്നാണ്. ഹെയർ റോൾ നിർബന്ധമുള്ള ആൾക്കാർക്ക്. എന്നാൽ റൂമിൻ്റെ ഉള്ളിലത്തെ ഹെയർ സർക്കുലേഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ്സാവും. അത് നേരെ ഓപ്പോസിറ്റൊക്കെ കൊടുക്കും. ഇവിടെ ഒന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട്. പിന്നെ അവിടെ കൂടുതലില്ല.
വീഡിയോ പിടിക്കാൻ.
അല്ല, നമ്മളിത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ
അതെ, ഈ നമ്പർ കുറിച്ച്. ഹലോ,
വിട്ടോട്ടെ വെച്ചിട്ടാണ് നമ്മളിത്.
ആ ആ വർഗീസാ, അറിയാം അറിയാം, ആളറിയാം ആളറിയാം.
അപ്പോൾ നമ്മൾ ഇത് കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യഘട്ടം നമ്മൾ പിന്നെ സീലിംഗ് അടിക്കുകയാണ്. അപ്പോൾ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും കഴിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ഇനി വീട് പണി ചെയ്യാൻ പോകുന്നവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെയർ റോളിൻ്റെ കാര്യങ്ങളും പറഞ്ഞത്.
ഇല്ല ഇല്ല, നമുക്ക് ചെറിയ മെറ്റീരിയൽ വേണം, അവിടെ വെക്കാം.
അതുപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ചെറിയ മെറ്റീരിയൽ വേണം, വെക്കാം. പുള്ളി നന്നാവുന്ന പറഞ്ഞത് പൈപ്പൊക്കെ
അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോസ് ഇതിൻ്റെ സീലിങ്ങും സ്ട്രക്ചർ അടിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കംപ്ലീറ്റ് A to Z work നമ്മളിതിൻ്റെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ കപ്ലിംഗ് അല്ലേ, അത് വെറും പൈപ്പല്ല, നൂറ്റി പൈപ്പ്.
Electrical, light, putty, paint, flooring നമ്മൾ ചെയ്യണത് 2x4-ൻ്റെ 4x2-ൻ്റെ ഫ്ലോറാണ് ചെയ്യുന്നത്. പിന്നെ അപ്പോക്സിറ്റിട്ട് ചെയ്യുന്നുണ്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ വർക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്നാം ഘട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മളിതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇനി ആരെങ്കിലും വീട് പണി ചെയ്യാൻ പോകുന്നവർ അപ്സ്റ്റെയർ ACC block വെച്ചിട്ടാണ് ഇതിൻ്റെ ഔട്ടർ അടിച്ചിരുന്നത്. ഭിത്തിയും കാര്യങ്ങളൊക്കെ ഇൻസൈഡും ഔട്ട് സൈഡൊക്കെ സിമെൻറ്റ് പ്ലാസ്റ്റിങ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 30 അടിയോളം ഹൈറ്റ് കൂര വരുന്നുണ്ട്. ഇത് ഞങ്ങളിനി 10 മീറ്റർക്ക് ഹൈറ്റ് ക്ലിയർ ചെയ്യുകയാണ്. ഇത് നമ്മൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻസു ബോർഡാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഇൻസു ബോർഡിൽ നമ്മൾ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. കുറച്ച് മോഡേൺ ആക്കിയിട്ടുള്ള ജിപ്സത്തിൽ ചെയ്യുന്ന കുറച്ച് ഒന്ന് രണ്ട് വർക്ക് മോഡലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ അത് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.